നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളെല്ലാവരും കാലങ്ങളായിട്ട് കാണാൻ കാത്തിരുന്ന ഒരു അത്യുഗ്രൻ വിശേഷമാണ് ഇന്നത്തെ നമ്മുടെ കഥയിലുള്ളത്. ദേവയാനി വന്ന് തൻ്റെ മനസ്സിലെ ഉൾ മനസ്സിലെ അല്ലെങ്കിൽ ഉള്ളിലെ സ്നേഹം മുഴുവൻ അകത്ത് ഒളിപ്പിച്ച് വെച്ച് പുറത്ത് നയനയുടെയും കൂട്ടു കുടുംബക്കാരുടെയും മുന്നിൽ വല്ലാത്ത റഫായി നിന്ന് സംസാരിച്ച് നയനയെ നൈസായിട്ടങ്ങ് കൂട്ടിക്കൊണ്ട് പോകുവാണ്. അപ്പോൾ നിൻ്റെ കാല് ഞാൻ പിടിക്കാമെന്ന് പറയുമ്പോൾ അതൊന്നും വേണ്ടമ്മേ, ഞാൻ വരാമെന്ന് നയന പറയുന്നു. അപ്പോൾ ഉള്ളിൽ ഭയങ്കര ചിരിയായിട്ടാണ് നമ്മുടെ ദേവയാനി. എങ്കിൽ പെട്ടെന്ന് റെഡി ആയിക്കോ, എടുക്കാനുള്ളത് എടുക്കാൻ എന്താന്ന് വെച്ചാൽ എടുത്തോളാനും പറഞ്ഞ് ഇപ്പം തന്നെ നമ്മൾ പുറപ്പെടുകയാണെന്ന് നയനയോട് ദേവയാനി പറയണം. ജീവിതത്തിൽ ഞാൻ തലകുനിച്ചിട്ടുള്ളതേ എൻ്റെ ഭർത്താവിൻ്റെയും അദ്ദേഹത്തിൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും മുന്നിലും മാത്രമാണെന്നും ഇപ്പം ദേ എൻ്റെ വീട്ടിൽ പോലും ഞാൻ വലിയ വാശിക്കാരിയായിരുന്നു എന്നൊക്കെ പറഞ്ഞ് പഴയ കാര്യങ്ങളൊക്കെ ദേവയാനി പറയുക. ഇപ്പോൾ ആഗ്രഹം ഇല്ലെങ്കിലും ഞാൻ എൻ്റെ മരുമകളുടെ മുന്നിൽ തല കുനിക്കുകയാണെന്നും പറഞ്ഞുകൊണ്ട് ദേവയാനി പറയുമ്പോൾ അയ്യോ അങ്ങനെയൊന്നും പറയല്ലേ അമ്മേ, അമ്മ എൻ്റെ മുന്നിൽ തല താഴ്ത്തി നിൽക്കണമെന്നൊന്നും ഒരിക്കലും ഞാൻ ആഗ്രഹിച്ചിട്ടില്ല എന്ന് നയന ദേവയാനിയോട് പറയുമ്പോൾ എങ്കിലും നിന്റെ മനസ്സിൽ എന്തായാലും ഒരു സന്തോഷം കാണത്തില്ലേ, അവസാനം പത്തി മടക്കി ഞാൻ വന്നല്ലോ എന്ന് നീ ചിന്തിക്കുന്നുണ്ടാവില്ലേ എന്ന് ചോദിക്കുമ്പം അയ്യോ അമ്മേ അങ്ങനെയൊന്നും ഞാൻ ചിന്തിക്കുന്നേ ഇല്ല, അമ്മയ്ക്ക് എന്നെ മനസ്സിലാവാത്തത് കൊണ്ടാ അമ്മ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത് എന്ന് നമ്മുടെ നയന അന്നേരം പറഞ്ഞു. ആ സമയം മനസ്സിൽ നിന്നെ ഞാൻ അറിഞ്ഞു മോളെ, നീ ആരാണെന്ന് ദൈവം എന്നെ അറിയിച്ചു തന്നു എന്ന് ദേവയാനി ഉള്ളിൽ തൊട്ട് മനസ്സിൽ പറയാം. ഉം ശരി ശരി പെട്ടെന്ന് ഒരുങ്ങി ഇറങ്ങാൻ നോക്കെന്നും പറഞ്ഞുകൊണ്ട് ദേവയാനി എന്നിട്ട് പോവുകയാണ്. പിന്നെ നമ്മൾ അവിടെ ചെല്ലുന്നത് വരെ നീ ആദർശനെ വിളിക്കാൻ പാടില്ല, നമ്മൾ അവിടെ ചെന്നിട്ട് എല്ലാവരും എല്ലാം അറിഞ്ഞാൽ മതിയെന്നും പറഞ്ഞു. ശരി അമ്മയെന്നും പറഞ്ഞു. അങ്ങനെ ദേവയാനി പുറത്തേക്കങ്ങ് പോയി കഴിഞ്ഞപ്പോൾ നയന ഇങ്ങനെ അത്ഭുതമാണോ സ്വപ്നം കാണുവാണോ എന്നൊക്കെ ആലോചിച്ച് അവിടെ നിൽക്കുക. നയനയ്ക്ക് ഭയങ്കര സന്തോഷമായിട്ടോ. അപ്പോൾ ആദർശേട്ടൻ പറഞ്ഞതുപോലെ ഭഗവാൻ എല്ലാം നടത്തി തന്നല്ലോ, എല്ലാം ഞാൻ ആഗ്രഹിച്ചതുപോലെ തന്നെ വന്നല്ലോ എന്നിങ്ങനെ മനസ്സറിഞ്ഞ് നയനയും അവിടെ നിന്ന് ഇങ്ങനെ ചിന്തിക്കുക. അത് കഴിഞ്ഞതേ പുറത്തേക്ക് ഇറങ്ങി വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ദേവയാനിയോട് ഇവർ നമ്മുടെ ഗോവിന്ദേട്ടനും നന്ദും എന്താ കാര്യം എന്നിങ്ങനെ ചോദിച്ചു. അപ്പോൾ പറയേണ്ടതല്ല, ഞാൻ ഞാൻ അവളോട് പറഞ്ഞിട്ടുണ്ട് എന്ന് ദേവയാനി പറയാം. അപ്പോൾ ഇവർക്ക് ആകെ ഒരു പേടി, ദേവീനെ അടുത്ത പ്രശ്നം വല്ലതും ആണോ എന്ന് ഓർത്തിട്ടേ. അപ്പോൾ ഇങ്ങനെ ആകെ പേടിച്ച് അവർ നിൽക്കുമ്പം എങ്കിലും നിങ്ങളോട് ഞാൻ വന്നത് എന്തിനാണെന്നുള്ളത് പറയണമല്ലോ, കനക എവിടെയാണെന്ന് ചോദിച്ചു. ആ സമയത്ത് ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുക. അപ്പോൾ കനക വേഗം തന്നെ ചായയായിട്ട് അങ്ങോട്ടേക്ക് വന്നു ദേവയാനിയുടെ അടുത്തേക്ക്. അപ്പോൾ ചായ കുടിക്കാം എന്ന് പറഞ്ഞു കൊടുത്തപ്പോൾ ചായ കുടിക്കാനൊന്നും അല്ല ഞാനിങ്ങോട്ടേക്ക് വന്നതും, എങ്കിലും ഉണ്ടാക്കി കൊണ്ടുവന്നതല്ലേ, ഇനിയിപ്പോൾ വേണ്ടാന്ന് പറയുന്നില്ലെന്നും പറഞ്ഞുകൊണ്ട് ദേവയാനി ആദ്യമായിട്ട് നയനെ കനകത്തിൻ്റെ കയ്യിൽ നിന്നൊരു ഗ്ലാസ് ചായ മേടിച്ചു. മറ്റേ അറപ്പും വെറുപ്പൊക്കെ ആയിരുന്നല്ലോ അവരുടെ കയ്യിൽ നിന്ന് മേടിച്ചു കുടിക്കാനായിട്ട്. അങ്ങനെ കനകം കൊണ്ടുവന്ന ചായ കുടിച്ചു കഴിഞ്ഞപ്പം അനന്തപുരിയിൽ നിങ്ങളുടെ മകൾ മരുമകളായി വന്നതിന് ശേഷം ഞാനുൾപ്പെടെ അവിടെ പലർക്കും പ്രസക്തി ഇല്ലാതായെന്നും എല്ലാവർക്കും എല്ലാത്തിനും അവൾ തന്നെ വേണമെന്നും പറഞ്ഞു. അപ്പോൾ ഇവരെല്ലാവരും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുക കേട്ടോ, ഇതെന്താ പറയണേന്ന് ഇവർക്കറിയത്തില്ലാത്തതിൻ്റെ പേടി. അച്ഛനും അമ്മയ്ക്കും അവളില്ലാതെ പറ്റത്തില്ലാത്തൊരവസ്ഥയിലാണ് വരുന്നത്. ജയേട്ടനും അനിക്കും അജയനും ഒക്കെ അവളെ കുറിച്ച് അങ്ങനെ തന്നെയാണ്. പിന്നെ വീട്ടിലുള്ള ചില പെണ്ണുങ്ങൾക്ക് മാത്രമാണ് അവളോടും നവ്യയോടും ദേഷ്യമുള്ളതെന്നുള്ള കാര്യവും ദേവയാനി പറയണു. അപ്പോഴും ഇവരിങ്ങനെ നോക്കുവാണ്, ഇതെന്താ പറഞ്ഞു വരുന്നതെന്ന്. പിന്നെ ആദർശിൻ്റെ കാര്യം അത് പറയണ്ടല്ലോ, അവന് രാത്രിയിലാണെങ്കിലോ ഉറക്കവും ഇല്ല. അറിയാലോ, ദേ ശ്വാസം മുട്ടലുള്ളവനാ എൻ്റെ മോൻ, ഉറക്കമുളച്ചാലൊന്നും ശരിയാവത്തില്ല. അതുകൊണ്ട് അവനൊരു കൂട്ടില്ലാതിരിക്കാനേ പറ്റത്തില്ലെന്നും ഇവരന്നേരം എല്ലാം ഇങ്ങനെ അത്ഭുതപ്പെട്ട് നോക്കുവാട്ടെ ദേവയാനി പറയുന്നത് കേട്ട്. പെട്ടെന്നൊരു അസുഖം വന്നാൽ സഹായിക്കാൻ ഒരാൾ വേണ്ടേ അടുത്ത് എന്ന് ചോദിച്ചു. അതുമാത്രമല്ല, ഇപ്പോൾ അവൻ്റെ ഉറക്കം കളയുന്നതേ ദേ നിങ്ങളുടെ മകളാ എന്ന് പറഞ്ഞു. അപ്പോഴേക്കും കനകം ഇങ്ങനെ ആകെ വല്ലാത്ത ഇങ്ങനെ നോക്കി നിൽക്കുക. അങ്ങനെ ഒരു സാഹചര്യത്തിൽ അവളവിടെ വേണമെന്ന് എനിക്ക് തോന്നിയെന്ന് പറയുമ്പോൾ അന്തം വിട്ടിവർ നോക്കുക കേട്ടോ. വരാൻ ഞാൻ അവളോട് പറഞ്ഞിട്ടുണ്ട്, ഇപ്പം തന്നെ എനിക്കൊപ്പം എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ആ എന്നും പറഞ്ഞിട്ട് ഇതുങ്ങളിങ്ങനെ തലയായിട്ടു കേട്ടോ. പക്ഷെ ഗോവിന്ദേട്ടൻ അത് വലിയ ഇതൊന്നുമില്ല നിൽക്കുക. ആരോടും പറയാതെയാണ് ഞാൻ വന്നതെന്നും പെട്ടെന്നൊരു തീരുമാനം എടുക്കുകയായിരുന്നുവെന്നും അവളെ കൂട്ടിക്കൊണ്ട് പോകാനായിട്ടെന്നും ദേവയാനി പറയുമ്പോൾ കനകത്തിന് സന്തോഷമായി. അപ്പോൾ മനസ്സില്ലാ മനസ്സോടെ കൂട്ടിക്കൊണ്ട് പോകരുതെന്ന് എൻ്റെ അഭിപ്രായമെന്ന് ഗോവിന്ദേട്ടൻ പറഞ്ഞു. അപ്പോൾ എനിക്ക് നിർബന്ധമൊന്നുമില്ല. പിന്നെ ആദർശിൻ്റെ കാര്യം ഓർക്കുമ്പോൾ ഒരു വിഷമം, അതുകൊണ്ട് അതുകൊണ്ട് മാത്രമാണ് ഞാൻ വന്നതെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ദേവയാനി ഇങ്ങനെ പറഞ്ഞു. അപ്പോഴത്തേക്കും എന്ത് ചെയ്തു, നമ്മുടെ കനകം സോറി നയന ഡ്രസ്സൊക്കെ എടുത്ത് അങ്ങോട്ടേക്ക് വന്നു. ആഹാ, ഇത്ര പെട്ടെന്ന് ഡ്രസ്സൊക്കെ എടുത്തോ എന്ന് ദേവയാനി ചോദിച്ചു. അപ്പം എനിക്കങ്ങനെ എടുക്കാനൊന്നുമില്ല, കുറച്ച് സാരി മാത്രമേ ഉള്ളൂ എന്ന് നയന പറയുക. അപ്പോൾ പോകാൻ തീരുമാനിച്ച മോളെ എന്ന് അച്ഛൻ മോളോട് ചോദിച്ചപ്പം അമ്മ വന്ന് വിളിച്ചതല്ലേ അച്ഛാ, അപ്പോൾ പോവാതിരിക്കുന്നത് ശരിയല്ലല്ലോ എന്ന് നയന പറഞ്ഞപ്പം അങ്ങനെ വിഷമിച്ച് കൂടെ വരണമെന്നൊന്നും ഒരു നിർബന്ധവും ഇല്ല, സൗകര്യം ഉണ്ടെങ്കിൽ വന്നാൽ മതിയെന്ന് പറഞ്ഞു. നല്ല മനസ്സുണ്ടെങ്കിൽ മാത്രം. അപ്പം ഞാൻ ഞാൻ പറഞ്ഞല്ലോ അമ്മ, അമ്മ ഒന്ന് ഫോൺ ചെയ്താൽ പോലും ഞാൻ വരുമായിരുന്നു, അമ്മ വരണമെന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. വയ്യാത്ത അമ്മ ഇതിനു വേണ്ടി ഇവിടെ വരെ വന്ന് കഷ്ടപ്പെടണ്ടായിരുന്നു എന്ന് അതിനെ പറഞ്ഞപ്പോൾ ഞാനല്ലേ നിന്നോട് മാറി താമസിക്കാനായിട്ട് പറഞ്ഞത്, അപ്പോൾ അങ്ങനെയുള്ളപ്പോൾ ഞാൻ തന്നെ നിന്നെ കൂട്ടിക്കൊണ്ട് പോവേണ്ടതെന്നൊക്കെ ദേവയാനി ചോദിക്കുക. ഇവരെല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുക കേട്ടോ. അതോടെ വീട്ടിലുള്ള എല്ലാവരുടെയും പരാതിയും തീരുമല്ലോ എന്നും പറഞ്ഞു. പാവങ്ങളൊന്നും മിണ്ടാതെ നിന്ന് കേൾക്കുക. ഞാൻ അസുഖക്കാരി ആയതുകൊണ്ട് എന്നെ വിഷമിപ്പിക്കണ്ട എന്ന് കരുതി ആരും ഒന്നും പറയാതിരിക്കുകയാണെന്നും അതെനിക്ക് മനസ്സിലാകുമെന്നും ദേവയാനി. എന്നെ സ്നേഹിക്കുന്നവരുടെ അവസ്ഥ അതെന്താണെന്ന് ഞാനും മനസ്സിലാക്കണമല്ലോ എന്നൊക്കെ ഇങ്ങനെ ദേവയാനി പറഞ്ഞു കേട്ടോ. അപ്പോൾ ദേവയാനി അത് പറഞ്ഞ സമയത്ത് ഇങ്ങനെ അവരിങ്ങനെ നോക്കി നിൽക്കുമ്പോൾ എന്നെ കുറേ കുരങ്ങ് കളിപ്പിച്ചതല്ലേ മോളെ, ഞാൻ തിരിച്ച് ഞാനും അത് തന്നെ ചെയ്തോളാമെന്ന് മനസ്സിൽ നമ്മുടെ ദേവയാനി അന്നേരം പറയാം. അപ്പോൾ ശരീരമൊക്കെ നോക്കണേ മോളെ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ കനക നയനയോട് പറയുമ്പോൾ അതിന് ഇവൾക്ക് എന്തെങ്കിലും അസുഖം ഉണ്ടോ എന്ന് ചോദിച്ചു ദേവയാനി. അയ്യോ അങ്ങനെ അസുഖമൊന്നുമില്ല, ചെറിയ നടുവേദനയുണ്ട് എന്നിടയ്ക്ക് പറഞ്ഞായിരുന്നു എന്ന് പറഞ്ഞു ഗോവിന്ദേട്ടൻ. അപ്പോൾ അത് പിന്നെ ഇവിടെ വന്ന് നിൽക്കാൻ തുടങ്ങിയിട്ട് ദിവസം കുറേ ആയില്ലേ, കനക വീട്ടുജോലിയെല്ലാം ചെയ്യുന്നത് കൊണ്ട് നീ മടി പിടിച്ചിരിക്കുമായിരിക്കും അല്ലേ എന്നൊക്കെ ദേവയാനി ഇങ്ങനെ ചോദിച്ചു. അപ്പോൾ ഇവരങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുക. അതുകൊണ്ടാണ് നിനക്ക് നടുവേദന വന്നതെന്നും പറഞ്ഞു. കനക ഇങ്ങനെ ഉണ്ടാക്കി ചിരിച്ച് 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 പാവം മടുത്ത് നിൽക്കുക കേട്ടോ. ആ അപ്പോഴേ ഞാൻ കൊണ്ടുപോകുക നിങ്ങളുടെ മോളെ എന്നും പറഞ്ഞ് ദേവയാനി ഇങ്ങനെ ഇവരോട് പറയണു.
ഇനി ഇവളെ ഇങ്ങോട്ട് പറഞ്ഞു വിടാതിരിക്കാൻ പരമാവധി ശ്രമിക്കാം എന്ന് പറഞ്ഞു. അങ്ങനെ അതും പറഞ്ഞ് നമ്മുടെ ദേവയാനി പിന്നെ ബാക്കിയൊക്കെ ഇവരുടെ സ്വഭാവം പോലെ ഇരിക്കുമെന്നും പറഞ്ഞു. അപ്പോഴും നയന ഇങ്ങനെ ചിരിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുന്നു. നന്ദു ഇതൊക്കെ കേട്ടിട്ടാണ് ആകെ വല്ലാതായിട്ട് നിൽക്കുക. പിന്നെ ചായ കുടിച്ചിട്ട് കപ്പ് കനകത്തിൻ്റെ കയ്യിലേക്ക് കൊടുത്തു. അതിനുശേഷം ദേ പോകാം എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പോകാൻ നോക്കുമ്പോഴത്തേക്ക് നമ്മുടെ കനകം നയനയെ കെട്ടിപ്പിടിച്ചിങ്ങനെ യാത്രയാക്കുക. അതുപോലെ തന്നെ അച്ഛനോടും അതുപോലെ നമ്മുടെ നന്ദുവിനോടൊക്കെ യാത്ര പറഞ്ഞ് നമ്മുടെ നയനയും ദേവയാനിയും കൂടെ ഇങ്ങനെ പോരുക കേട്ടോ. ആ സമയത്ത് രണ്ടുപേർക്കും പതുക്കെയല്ലേ നടക്കാൻ പറ്റുള്ളൂ. നയന ഇങ്ങനെ ബാഗൊക്കെ പിടിച്ചിങ്ങനെ പോരുന്ന ഈ സമയം നമ്മുടെ ദേവയാനി നയനെ ഇങ്ങനെ സൈഡിലേക്ക് നോക്കി നോക്കി നോക്കിയാ പോകുന്നത്. ആ സമയത്ത് സ്റ്റെപ്പ് ഇറങ്ങാൻ തുടങ്ങിയപ്പോഴേക്കും നയനയും ദേവയാനിയും കൂടെ കൈ കോർത്ത് പിടിച്ച് രണ്ടുപേരും പതുക്കെ കൈ കോർത്ത് പിടിച്ച് ഇറങ്ങിപ്പോകുന്നു. ഇങ്ങനെ നയനയെ അങ്ങോട്ട് കയറി പിടിക്കുകയാണ് ചെയ്തത്. അപ്പോഴേക്കും വണ്ടിയുടെ അടുത്ത് ചെന്നു, നീ കയറിക്കോളാൻ പറഞ്ഞു ദേവയാനി നയനയോട്. ഇനി ഡോറ് തുറന്ന് അകത്തേക്ക് ആനയിച്ചില്ലെങ്കിൽ വന്നില്ലെങ്കിലോ കയറ് എന്നും പറഞ്ഞത് നമ്മുടെ നയനയുടെ ദാസിപ്പണി വരെ ചെയ്യാൻ തുടങ്ങി നമ്മുടെ ദേവയാനി. അങ്ങനെ നയനയെ വണ്ടിക്കകത്തേക്ക് കയറ്റുന്നു. അതുപോലെ തന്നെ പിന്നെ ദേവയാനി കയറുന്നു. അങ്ങനെ അവരെ നോക്കി ഇവർ രണ്ടുപേരും കൂടെ അങ്ങ് പോയി. ഇതെന്താ അമ്മ ഇപ്പം ഇവിടെ നടന്നതെന്ന് നന്ദു നേരം ചോദിക്കുക. ആദർശേട്ടൻ്റെ അമ്മ ബന്ധം പിരിയുന്ന കാര്യം പറയാനായിരിക്കും വന്നതെന്നല്ലേ അച്ഛൻ ആദ്യം പറഞ്ഞതെന്ന് നന്ദു ചോദിച്ചു. എന്നിട്ടിപ്പോ വിളിച്ചോണ്ട് പോയില്ലേ അച്ഛാ? ആ സമയത്ത് എന്താ ഇത് സംഭവിക്കുന്നതെന്ന് ചോദിച്ചു. അപ്പോഴേക്കും ഗോവിന്ദേട്ടൻ്റെ മനസ്സൊന്ന് വല്ലാതെ വിഷമിക്കുക. അപ്പൊ ഇനി എന്തിനായിരിക്കും മോളെ കൊണ്ടുപോയിരിക്കുന്നതെന്നുള്ള പേടി. അപ്പൊ അങ്ങനെ നെഗറ്റീവായിട്ടൊന്നും ചിന്തിക്കേണ്ട ഗോവിന്ദേട്ടാ, നന്ദോട്ടനെ പറഞ്ഞത് ശരിയാ, ആദർശമോന് മോളെ കൊണ്ടുപോകണമെന്ന് തന്നെയല്ലേ ആഗ്രഹിച്ചതെന്ന് ചോദിച്ചു. സത്യം പറഞ്ഞാ മോന്റെ വിഷമം അമ്മ തിരിച്ചറിഞ്ഞു എന്ന് വേണം പറയാനെന്നൊക്കെ പറയുമ്പം എങ്കിലും അവിടേക്ക് മോള് ചെല്ലരുതെന്ന് ആഗ്രഹിക്കുന്ന പലരും ഉണ്ട് ആ വീട്ടിൽ നിന്ന് ഗോവിന്ദേട്ടൻ ഇവരോട് പറയുക. അവരുടെ മുഖമാ എന്നെ എന്നെ ഭയപ്പെടുത്തുന്നതെന്നും പറഞ്ഞുകൊണ്ട് ഗോവിന്ദേട്ടൻ ഇങ്ങനെ സങ്കടപ്പെട്ട് ഇങ്ങനെ അവിടെ നിൽക്കുന്നു. ഈ സമയം പിന്നെ കാണിക്കുന്നത് നമ്മുടെ വേണുവേട്ടനും രേവതി ചേച്ചി മോളും കൂടെ അനിയുടെ തല കടിച്ച് പറിച്ചുകൊണ്ടിരിക്കുക. സോഷ്യൽ മീഡിയ എടുത്തിട്ട് അലക്കും, അതുകൊണ്ട് പരമാവധി വിഷയങ്ങൾ ഉണ്ടാക്കാതിരിക്കുന്നതാ നല്ലതെന്നും പറഞ്ഞുകൊണ്ട്. അപ്പോൾ അതുകൊണ്ടാ പലതും കണ്ടില്ല കേട്ടില്ലെന്ന് വെച്ച് ഞങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നതെന്ന് അന്നേരം നമ്മുടെ അനി പറഞ്ഞു കേട്ടോ. നന്ദുവിനെ തട്ടിക്കൊണ്ട് പോയതാ ആരുടെ നിർദ്ദേശപ്രകാരമാണെന്നൊക്കെ ഞങ്ങൾക്ക് അറിയാമെന്ന് പറയുമ്പോൾ ഏഹ് അപ്പോൾ അവളെ തട്ടിക്കൊണ്ട് പോയോ എന്ന് വേണു ചോദിച്ചപ്പോൾ പിന്നെ ഒന്നും അറിയാത്തതുപോലെ അച്ഛൻ എൻ്റെ മുന്നിൽ നിന്ന് സംസാരിക്കരുത്. നന്ദു അനാമികയെ തല്ലിയതിൻ്റെ പ്രതികാരം തീർത്തതാ, അത് പകല് പോലെ വ്യക്തമാണ്. ഞങ്ങൾ സമയത്ത് അവിടെ എത്തിയില്ലായിരുന്നെങ്കിൽ നിങ്ങളുടെ ആൾക്കാർ അവളെ കെട്ടി തൂക്കിയേനെന്ന് പറയണു നമ്മുടെ അനി. അപ്പോഴേക്കും അമ്മയും മോളും കൂടെ വന്നു. ദേ മോള് നിനക്കൊപ്പം വരാനായിട്ട് തയ്യാറായിരിക്കാം, ആ നേരത്ത് വെറുതെ വേണ്ടാത്ത വർത്തമാനം പറയാൻ നിൽക്കരുതെന്നും പറഞ്ഞ് വേണു തല ഊരുവാണ് ആ വിഷയത്തിൽ നിന്ന്. അല്ലേ, നന്ദുവിനെ ആരോ തട്ടിക്കൊണ്ട് പോയെന്നോ അവളെ കെട്ടിത്തൂക്കി കൊല്ലാൻ ശ്രമിച്ചോ എന്നൊക്കെയാണ് നമ്മുടെ മരുമോൻ പറയുന്നതെന്ന് പറയുമ്പോഴേക്കും രണ്ടുപേരും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുക. അതിൻ്റെ പിന്നിൽ നമ്മളാണെന്നുള്ള ആരോപണം ഉണ്ട് എന്ന് പറയുമ്പോൾ അയ്യോ എന്നും പറഞ്ഞിങ്ങനെ നിൽക്കുന്നു. അവളുടെ കയ്യിലിരിപ്പ് ശരിയല്ല, അതുകൊണ്ട് അവൾക്ക് ശത്രുക്കൾ ഒരുപാട് പേരുണ്ടാവുന്നത്. അവൾക്കങ്ങനെ പറയത്തക്ക ശത്രുക്കളൊന്നും ഇല്ല അനാമികെ. അവളെ കൊല്ലണമെന്ന് ആഗ്രഹിച്ച് നടക്കുന്നത് ആരൊക്കെയാണെന്ന് എല്ലാവർക്കും അറിയാവുന്ന അനിയ നേരം അങ്ങ് പറഞ്ഞു. അമ്മയും മോളും കൂടെ ഇങ്ങനെ നോക്കുക. അല്ല മോനെ, ആരായി എല്ലാവരും, മോൻ ആരെ ഉദ്ദേശിച്ചേ എന്ന് ചോദിച്ചുകൊണ്ട് അമ്മ ചോദിക്കണം.
വേറെ ആരാ, ഇവൻ്റെ ഏട്ടനും ഏട്ടത്തിമാരും തന്നെയാ എന്ന് പറഞ്ഞപ്പം ഇനിയിപ്പം കഴിഞ്ഞു പോയ കാര്യങ്ങളെപ്പറ്റി കൂടുതലായിട്ടൊന്നും പറയാനൊന്നും നിൽക്കണ്ട, ഇറങ്ങാൻ നോക്കാൻ പറഞ്ഞു. അപ്പോൾ പോകുന്നതൊക്കെ കൊള്ളാം, ദേ ഞങ്ങളുടെ മോൾക്ക് അവിടെ ജീവിക്കാൻ പറ്റാത്തൊരു സാഹചര്യം മറ്റും ഉണ്ടായാൽ ഞങ്ങൾ മോളെയും കൂട്ടി ഇങ്ങ് പോരും, പിന്നെ നീയല്ല വേറെ ആരും വന്ന് വിളിച്ചാലും ഞങ്ങൾ മോളെ ഇനി അങ്ങ് വിട്ടു തരത്തില്ലെന്ന് പറഞ്ഞു. ഇവളെ കല്യാണം കഴിച്ചതേ എൻ്റെ തറവാടെടുത്ത് തലേ വെക്കാൻ വേണ്ടിയിട്ടല്ല, അവിടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കാനുമല്ല, ഒരു മരുമകളുടെ കടമകൾ ചെയ്ത് അവിടെ ജീവിക്കാൻ വേണ്ടിയാണെന്ന് അനി അന്നേരം പറഞ്ഞു കേട്ടോ. നീ ആദ്യം ഒരു മരുമകൾ എന്താണ് ചെയ്യേണ്ടതെന്ന് ഒരു പട്ടിക തയ്യാറാക്കി താ, അതിനനുസരിച്ച് ഞാൻ ജീവിച്ചോളാമെന്ന് പറഞ്ഞു അനാമിക. അന്നേരം അനി വേറെ ആരെയും ഇവള് സ്നേഹിച്ചില്ലെങ്കിലും നിന്റെ സപ്പോർട്ട് ഏത് നേരവും ഞങ്ങളുടെ മോൾക്ക് വേണമെന്ന് രേവതി അനിയോട് പറഞ്ഞു. കിട്ടിയത് തന്നെ എന്ന് പറഞ്ഞ് നിൽക്കുക നമ്മുടെ അനി. അപ്പോൾ അതാ ഇല്ലാത്തതെന്ന് അനാമിക, നിന്റെ സംസാരവും പ്രവൃത്തിയും നന്നായാലേ അതൊക്കെ ഉണ്ടാകുമെന്നും പറഞ്ഞ് അനിയും പറഞ്ഞു. എന്തായാലും ഒരു കാര്യം ഞാൻ നിങ്ങൾ മൂന്ന് പേരോടും പറയാം, ഇവരുടെ ആഗ്രഹങ്ങളനുസരിച്ച് അടിമയായി ജീവിക്കാൻ എന്നെ കിട്ടത്തില്ല, അത് ഞാൻ ഇപ്പോഴേ പറഞ്ഞേക്കാവെന്ന് പറഞ്ഞ് അനി അവിടെ നിന്ന് അങ്ങോട്ടേക്ക് ഇറങ്ങിപ്പോണു. അനി അങ്ങ് ഇറങ്ങി പോയി കഴിഞ്ഞപ്പോഴേക്കും ഞാൻ എന്താ അച്ഛാ വേണ്ടതെന്ന് ചോദിച്ചു അനാമിക. പോയിക്കോ, ഇപ്പൊ പോയില്ലെങ്കിലേ പിന്നെ അവൻ വന്ന് വിളിച്ചെന്ന് വരത്തില്ലെന്നും പറഞ്ഞുകൊണ്ട് ഏ അച്ഛൻ പറഞ്ഞു കൊടുക്കുക, അവൻ്റെ വല്യമ്മയെ കരുതി വന്നതാണെന്ന് മാത്രം നീ അവിടെ ചെന്ന് പറഞ്ഞാൽ മതി, മോള് ചെല്ലാൻ പറഞ്ഞു. പിന്നെ അപ്പ അപ്പ ഉള്ള കാര്യങ്ങൾ നീ ഇങ്ങോട്ട് അറിയിക്കണം കേട്ടോ എന്ന് പറഞ്ഞു. ശരിയാ മോളെ, മോള് ചെല്ല് ബാ, അമ്മ ഉണ്ടാക്കാമെന്നും പറഞ്ഞുകൊണ്ട് രേവതി മോളെ കൊണ്ടുവന്ന് വണ്ടിയിൽ കയറ്റി വിടുക. അതുപോലെ തന്നെ അച്ഛനും കൂടെ പോണു. എന്തായാലും ആ ഒരു ഇത് കഴിഞ്ഞ് പെട്ടി കൊണ്ട് അകത്ത് വെച്ച് ഡിക്കിയിൽ വെച്ച് കഴിഞ്ഞിട്ട് ഞാൻ ഫ്രണ്ടിലിരിക്കണം ബാക്കിലിരിക്കണം അനിയോട് വന്ന് ചോദിക്കാം. അപ്പം നിനക്ക് ഇഷ്ടമുള്ളിടത്ത് ഇരിക്കാം, എവിടെ ഇരുന്നാലും കാറ് മുന്നോട്ട് തന്നെയല്ലേ പോണതെന്നും അനി ചോദിച്ചു. അപ്പോഴും അവള് ചമ്മി. അപ്പോൾ ചുമ്മാ തലമണ്ട അടിച്ച് പൊളിക്കുന്ന മറുപടികൾ ഇങ്ങനെ മേടിച്ചോണ്ടേ ഇരിക്കുകയാണ് അനാമിക. ഈ സമയത്ത് എന്ത് മോളെ ഇങ്ങനെയൊക്കെ, മോള് ചെന്ന് ഫ്രണ്ടിലിരിക്കുക എന്നും പറഞ്ഞ അച്ഛൻ അമ്മയും കൂടെ പറഞ്ഞു വിടുക. അപ്പം പറഞ്ഞതൊക്കെ മോനെ ഓർമ്മയുണ്ടല്ലോ അല്ലേ, അങ്ങനെ ഓർത്ത് വെക്കാനും മാത്രം നിങ്ങളൊന്നും പറഞ്ഞില്ലല്ലോ എന്ന് വേ വേണുവിനോട് നമ്മുടെ അനിയും ചോദിച്ചു. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ പോകുന്നു. അവർ രണ്ടുപേരും കൂടെ പോയി കഴിഞ്ഞപ്പം ഇങ്ങനെ പോയാൽ ഈ ബന്ധം അധികകാലം പോകുമെന്ന് തോന്നുന്നില്ല വേണുവേട്ടാ, അതിനു മുന്നേ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാൻ പറ്റുമെങ്കിൽ ഉണ്ടാക്കണം എന്ന് പറഞ്ഞ് രേവതി പറഞ്ഞപ്പം അതിനുള്ള സാമർഥ്യം നിന്റെ മോൾക്കില്ല, അവൾക്കൊരു കുഞ്ഞ് ജനിച്ചിരുന്നെങ്കിൽ കുറച്ചുകൂടി അധികാരം അവൾക്ക് ആ വീട്ടിൽ കിട്ടിയേനേന്നും പറഞ്ഞുകൊണ്ട് വേണു ഇങ്ങനെ പറയുക. അപ്പോൾ അങ്ങനെ അതും പറഞ്ഞ് അമ്മയും അച്ഛനും കൂടെ നിൽക്കുന്നു. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ദേ നമ്മുടെ ജാനകി ചേച്ചി അവിടെ ഇരിക്കുമ്പോൾ ജലജ ചേച്ചി അങ്ങോട്ടേക്ക് വന്നു. ഒറ്റയ്ക്ക് അധികം പുറത്തേക്ക് ഇറങ്ങരുതെന്ന് ഏട്ടത്തിയോട് എല്ലാവരും പറഞ്ഞതാണല്ലോ, പിന്നെ ഇത് എങ്ങോട്ടാ ഏട്ടത്തി പോയത് എന്ന് ചോദിച്ചപ്പം വേറെങ്ങോട്ടാ, കരള് കൊടുക്കാൻ കൊടുത്ത പെൺകുട്ടി കണ്ടുപിടിക്കാനുള്ള ഓട്ടത്തിലെ ഏട്ടത്തി ഇപ്പോ എന്നിങ്ങനെ ജാനകി പറഞ്ഞപ്പം ഏതോ മനുഷ്യപ്പറ്റുള്ള പെൺകുട്ടി കരള് കൊടുത്തു. അവൾക്ക് അവളുടെ പേര് വെളിപ്പെടുത്താനോ ഏട്ടത്തിയുടെ മുന്നിലേക്കോ വരാൻ താല്പര്യവും ഇല്ല. പിന്നെ ഏട്ടത്തി എന്തിനാ ഇങ്ങനെ അവളുടെ പിന്നാലെ ഇങ്ങനെ അലഞ്ഞു നടക്കുന്നത്, അതിൻ്റെ ആവശ്യമുണ്ടോ? ഇവിടെ പൈസയ്ക്ക് ഓരോരുത്തർ ബുദ്ധിമുട്ട് നടക്കുകയാണെന്ന് പറഞ്ഞ് ജാനകിയോട് ജലജ പറയുന്നേ, എനിക്കാണെങ്കിൽ ബാങ്ക് ബാലൻസ് പോലും ഇല്ല. അങ്ങനെയുള്ള നമ്മളെ സഹായിക്കുന്നതിന് പകരം പണം വേണ്ടാത്തവർക്ക് അൻപത് ലക്ഷമാണ് എറിഞ്ഞു കൊടുത്തിരിക്കുന്നതെന്ന് പറഞ്ഞു.
അതിനാ അവൾ ആ ചെക്ക് പ്രസന്റ് ചെയ്തില്ലല്ലോ എന്ന് ജാനകി പറഞ്ഞപ്പോൾ അത് വലിയ വിഷമായിരിക്കല്ലേ ഏട്ടത്തിക്കെന്ന് ചോദിച്ചു ജാനകി. എടി, അക്കാര്യത്തിൽ ഏട്ടത്തിയെ കുറ്റം പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. ഏട്ടത്തി കൊടുക്കുന്ന പണം അവരുടെ സ്വന്തം പണവാ. കല്യാണം കഴിഞ്ഞ സമയത്തും പിന്നീടും ഏട്ടത്തിയുടെ വീട്ടുകാര് കോടികളാ ഏട്ടത്തിയുടെ പേരിൽ ഇട്ടിരിക്കുന്നതെന്നും പിന്നെ ആദർശും ഏട്ടനും പ്രോഫിറ്റിന്റെ ഒരു ഭാഗം ഏട്ടത്തിയുടെ പേരിലും ഇടുന്നുണ്ട്. എല്ലാം കൂടി ഇപ്പോൾ ഒരു പത്ത് പതിനഞ്ച് കോടി കാണും. അതിൽ നിന്നൊരു അമ്പത് ലക്ഷം പോയാ ഏട്ടത്തിക്ക് ഇപ്പൊ എന്ത് കോട്ടം തട്ടാനാണെന്ന് ചോദിച്ചു ജാനകി. അതിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ നമുക്ക് തന്നൂടെന്നാ ഞാൻ ചോദിച്ചതെന്ന് ജാനകി ചോദിച്ചപ്പം അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമല്ലേ ജലജയെന്ന് ജാനകി. അപ്പൊ പറഞ്ഞു തീർന്നില്ല, അനിതേ വരുന്നു അവളെയും കൂട്ടിക്കൊണ്ട്. ആ അനി എത്തിയല്ലോ, ദൈവമേ കൂടെ അനാമിക മോളുണ്ടായാ മതിയായിരുന്നു എന്ന് ജാനകി പറഞ്ഞപ്പോ എൻ്റെ ഈശ്വര അവള് കാണല്ലേ എന്ന് പറഞ്ഞ് ജലജ പറഞ്ഞ് വാക്ക് വായിലേക്ക് ഇട്ടില്ല. അതേ അനാമിക മോള് വണ്ടിയെന്ന് ഇറങ്ങി. അയ്യോ ദേ അനാമിക മോള് വന്ന് ജലജ മോള് വന്നു, അപ്പൊ വരണേന്ന് ഞാൻ പ്രാർത്ഥിച്ചതേ ഉള്ളൂ എന്ന് ജലജ ജാനകിയോട് പറയൂ കേട്ടോ. പെട്ടിയും തൂക്കി മരുമകൾ ഇങ്ങനെ ഇറങ്ങി വരുന്നു. എനിക്കാണ് ഇതൊന്നും കണ്ടിട്ട് തീരെ അങ്ങ് ദഹിക്കുന്നില്ല. അനിയാണ് ഒരു ബാധ്യത കൊണ്ട് നിറക്കിയതുപോലെ ഇങ്ങനെ അവിടെ നിൽക്കുവാണ്. ഈ സമയത്ത് മോളെ കണ്ടപ്പോഴത്തേക്ക് അമ്മ ഓടിച്ചെന്ന് കെട്ടിപ്പിടിക്കുക. അയ്യോ എന്ന് പറഞ്ഞുകൊണ്ട് ജലജയും അങ്ങോട്ടേക്ക് ചെന്നു കേട്ടോ. അനി വന്ന് വിളിച്ചാ മോള് വരുമെന്നുള്ള സംശയത്തിലായിരുന്നു ഞാനും ജാനകിയൊക്കെ. എന്തായാലും മോള് വന്നല്ലോ എന്ന് ജലജ പറയുമ്പോൾ ഇഷ്ടമുണ്ടായിട്ട് വന്നതൊന്നുമല്ല, പിന്നെ അമ്മയും വല്യമ്മയും അപ്പച്ചിയെയും ഒക്കെ ഓർത്തപ്പോൾ ഇങ്ങ് പോന്നതാ, അല്ലെങ്കിൽ ഇവന്റെ സംസാരത്തിന് ഞാൻ ഒരിക്കലും ഇങ്ങോട്ട് വരേണ്ടതല്ലെന്നും പറഞ്ഞുകൊണ്ട് അനാമിക അങ്ങനെ വരണമെന്നുള്ള രീതിയിലല്ല ഇവൻ സംസാരിച്ചതെന്നൊക്കെ പറയുന്നത് കേട്ടപ്പോഴും ഹോ എനിക്കൊരു കൂസലും ഇല്ലെന്നുള്ള രീതിയിൽ നിൽക്കും നമ്മുടെ അനി. പിന്നെ എൻ്റെ അച്ഛനും അമ്മയും നിർബന്ധിച്ചു, ഇവൻ വന്ന് വിളിച്ചു വിളിച്ചല്ലേ പൊയ്ക്കോളാൻ പറഞ്ഞെന്ന് പറഞ്ഞു. മോളെ ഇവനും എൻ്റെ ഏട്ടത്തിയൊക്കെ ഏട്ടത്തിയും അവരെല്ലാവരും കൂടെ ചേർന്ന് പറഞ്ഞ് തിരുത്തി വെച്ചിരിക്കുക, അതുകൊണ്ട് ഇവൻ്റെ സംസാരത്തിന് മോള് വലിയ പ്രാധാന്യമൊന്നും കൊടുക്കണ്ടെന്ന് അമ്മ പറഞ്ഞു കൊടുക്കണു. അപ്പം അതെ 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 മോളെ ഈ വീട്ടിൽ നിന്ന് എങ്ങനെയെങ്കിലും അടിച്ചു പിരിഞ്ഞ് സ്വന്തം വീട്ടിൽ പോയി നിൽക്കണമെന്ന് എൻ്റെ മരുമകളുടെയും ഏട്ടത്തിയുടെ മരുമകളുടെയും ആഗ്രഹം. അതൊരിക്കലും അനുവദിച്ചു കൊടുക്കാൻ പാടില്ല എന്ന് പറയുമ്പം മൂത്തവളെ കൊണ്ടുള്ള ശല്യം സഹിക്കാൻ വയ്യ, ഇനി വീട്ടിൽ പോയി നിൽക്കുന്നവൾ വരാതിരുന്നാൽ മതിയായിരുന്നു എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ അനാമിക പറയുന്നത് കേട്ട് കഴിഞ്ഞപ്പോൾ നിനക്ക് മുന്നേ ഈ വീട്ടിലേക്ക് വന്ന ആളാ നയനേട്ടത്തി, പിന്നെ അവരിവിടുന്ന് മാറി നിൽക്കേണ്ട കാര്യം എന്താണ് ചോദിച്ചപ്പം അവളാള് ശരിയല്ല അതുകൊണ്ട് തന്നെയാണെന്ന് ജാനകി. പിന്നെ ആരാമേ ശരി എന്ന് അനി ചോദിക്കുമ്പം കേട്ടോ കേട്ടോ അവളെ പറഞ്ഞത് ഇവന് ഇഷ്ടപ്പെട്ടില്ല, ഇതാ എന്നെ ചൊടിപ്പിക്കുന്നതെന്നും പറഞ്ഞിങ്ങനെ നമ്മുടെ അനാമിക പറഞ്ഞപ്പോൾ എന്നാ പിന്നെ നീ നിന്റെ വഴിക്ക് പോടി എന്ന് ജലജ മനസ്സിൽ പറയുക കേട്ടോ. ആ സമയം മോളെ മോള് വെറുതെ ഒന്നും രണ്ടും പറഞ്ഞ് വഴക്കിടാതെ മോളിങ്ങ് വരാൻ നോക്കാൻ പറഞ്ഞു. എൻ്റെ മോളില്ലാത്തത് കൊണ്ട് ഞാൻ ആകെ വിഷമത്തിലായിരുന്നു, വാ മോള് വാ മോളെ എന്നും പറഞ്ഞ് ഇവരകത്തേക്ക് കയറാൻ തുടങ്ങിയപ്പോഴേക്കും അടുത്ത വണ്ടി വന്നു. അതും ദേവയാനിയുടെ വണ്ടി. ദേവയാനി ആ വണ്ടിയിൽ നിന്ന് പതുക്കെ ഇങ്ങനെ ഇറങ്ങി വരുന്നു. നോക്കുമ്പോൾ അവറ്റകളെല്ലാം കൂടെ നിൽക്കുന്നത് കണ്ടു. ആ മോളുടെ വല്യമ്മ എത്തിയല്ലോ എന്നും പറഞ്ഞുകൊണ്ട് ജലജ കാണിച്ചു കൊടുക്കുക. ഇനിയിപ്പോൾ പരാതിയൊക്കെ മോള് വല്യമ്മയോട് പറഞ്ഞോ എന്നും പറഞ്ഞിങ്ങനെ പറയണു. അനാമികയെ കണ്ടിട്ടൊരു മൈൻഡ് പോലും ഇല്ല നമ്മുടെ ദേവയാനിക്ക്. ദേവയാനി മൈൻഡേ ചെയ്യുന്നില്ല. അപ്പോൾ ഇനി നിന്നോട് പ്രത്യേകം പറയണോ ഇറങ്ങാൻ എന്ന് ദേവയാനി അപ്പോൾ വണ്ടിയിലിരിക്കുന്ന നയനയോട് ചോദിക്കുക. അപ്പം നയനി ഇറങ്ങിയപ്പോഴത്തേക്കും എല്ലാത്തിൻ്റെയും കണ്ണിങ്ങനെ തള്ളി നിലത്ത് വീണു, തറയിൽ വീണു. കാരണം ദേവയാനി പോയി നയനയെ വിളിച്ചോണ്ട് വന്നിരിക്കുന്നു. ഇവളുമാർക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. എല്ലാ അവളുമാരും അന്തം വിട്ടിങ്ങനെ നോക്കി നിൽക്കും. നമ്മുടെ അനി മാത്രം ചിരിച്ചോണ്ട് ഇത് കണ്ടോണ്ട് ഇങ്ങനെ നിൽക്കുക. നയനയാണെങ്കിൽ പേടിച്ച് വിറച്ച് ഇങ്ങനെ അവിടെ നിൽക്കുന്നത്.
എല്ലാവളുമാരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയിട്ടോ. അപ്പൊ അനാമികയെ തിരിഞ്ഞു പോലും നോക്കുന്നില്ല നമ്മുടെ ദേവയാനി. ഈ സമയത്ത് ഞാൻ വന്നപ്പോ തന്നെ വല്യമ്മ അവളെയും കൂട്ടിക്കൊണ്ട് വരികയാണല്ലോ എന്ന് അനാമിക. അപ്പൊ ജാനകി നീ കാണുന്നില്ലേടി, ഇത് സ്വപ്നമാണോ അതോ സത്യമാണോ? അപ്പൊ അത് തന്നെ ഞാനും ആലോചിക്കുന്നത്. ജാനകി ചിന്തിക്കുമ്പോ പറയുമ്പോ ഇവളെ വിളിക്കാനാണോ ഏട്ടത്തി ഇവിടുന്ന് പോയേന്ന് ചോദിച്ചു ജലജ. ഒന്നും അറിയില്ലല്ലോ എന്ന് പറഞ്ഞ് നിൽക്കുക. അപ്പൊ നിനക്ക് പരിചയമില്ലാത്ത വീടാണോ ഇത്? പിന്നെന്താ നീ ഇങ്ങനെ മിഴിച്ചു നിൽക്കുന്നേ? ഇങ്ങോട്ട് വരാൻ നോക്ക ബാ എന്നും പറഞ്ഞുകൊണ്ട് ദേവയാനി നയനയുടെ കയ്യും പിടിച്ചതേ ഇവരുടെ മുന്നിലൂടെ അന്തസ്സായി അനന്തപുരിയിലേക്ക് കയറി ചെല്ലുക. എല്ലാ അണ്ണങ്ങളും കൂടെ അറ്റാക്ക് വന്ന പോലെ ഇങ്ങനെ അവിടെ നിൽക്കുവാണ്. അങ്ങനെ ഇവർ മൂന്ന് പേ രണ്ടുപേരും കൂടെ കയറി ചെല്ലുമ്പം ഏട്ടത്തി ഇവളെ വിളിച്ചോണ്ട് കയറി പോയതാണോ എന്ന് ചോദിച്ചു ജലജ. അപ്പൊ അതേന്ന് പറഞ്ഞു. എല്ലാവരും ഇങ്ങനെ നോക്കുക. അപ്പോൾ എല്ലാവരും കാണുന്നതാണല്ലോ. ആദർശിനാണെങ്കിൽ ഉറക്കമില്ല. അവനെ ഏത് നേരവും ഇവനെ പറ്റി ഇവളെ പറ്റി ചിന്തിച്ചുകൊണ്ട് നടക്കുകയാണെന്നും പിന്നെ അച്ഛനും അമ്മയ്ക്കും ഇവളില്ലാത്തത് ഒരു ശ്വാസമുട്ടലായിട്ടുണ്ടെന്നും അതുപോലെ തന്നെയാണ് ജയേട്ടനുമെന്നും പറഞ്ഞു ദേവയാനി. നമ്മുടെ അനി ഭയങ്കര സന്തോഷത്തിലാട്ടോ. പിന്നെ എന്നെ സ്നേഹിക്കുന്നവരുടെ കുറ്റപ്പെടുത്തലും സങ്കടം ഉള്ളിൽ വെച്ചുകൊണ്ടുള്ള അവൻ്റെ സംസാരവും എനിക്ക് സഹിക്കാനായിട്ട് പറ്റുന്നില്ലെന്നും പറഞ്ഞു. അതിനൊരു പരിഹാരമായിട്ടാണ് ഇവളെ പോയി ഞാൻ കൂട്ടിക്കൊണ്ട് വന്നത് എന്നും പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ നയന അനാമികയുടെ നേരെ ഒരു നോട്ടം നോക്കി. അനാമിക അന്തം വിട്ട് നിൽക്കുക. ഞാൻ പോയി വിളിക്കാതെ ഇവള് വരത്തില്ലല്ലോ, എന്നാ പിന്നെ ഞാനും കരുതി അങ്ങനെ ആയിക്കോട്ടേന്ന്. മോളെ ഇപ്പോൾ അനി വിളിച്ചോണ്ട് വന്നതേ ഉള്ളൂ എന്ന് പറഞ്ഞപ്പം ആ അതൊരു നല്ല കാര്യം തന്നെയല്ലേ എന്ന് ദേവയാനി അന്നേരം ചോദിച്ചു കേട്ടോ. മോള് വന്നപ്പോൾ തന്നെ ഇവളും വന്നതിൽ മോൾക്ക് വിഷമമുണ്ടെന്നൊക്കെ എനിക്ക് അറിയാവുന്ന ദേവയാനി, ഞാൻ മുൻകൂട്ടി അറിഞ്ഞില്ലല്ലോ മോളെ, മോൾ ഈ സമയത്ത് വരുമെന്നുള്ള കാര്യമൊന്നും പറഞ്ഞ് ദേവയാനി വലിയ ഡയലോഗ് അടിക്കുമ്പം മോൾ എപ്പോൾ വന്നാലും ഏട്ടത്തി ഇവളെ വിളിച്ചുകൊണ്ട് വരാൻ തീരുമാനിച്ച സ്ഥിതിക്കാ ഇവള് വരാതിരിക്കത്തില്ലല്ലോ, ഇവള് വരുമല്ലോ എന്നും ജലജ. ഈ വീട്ടിലുള്ളവരുടെ സന്തോഷം കണക്കിലെടുത്താ എനിക്കിഷ്ടമല്ലാത്തൊരു പ്രവൃത്തി ഞാൻ ഇങ്ങോട്ടേക്ക് ഞാൻ ചെയ്തതെന്നും ഇവളെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നതെന്നും പറഞ്ഞു. ആ സമയം ദേ ഇനിയിപ്പോൾ അത് തെറ്റായി പോയെങ്കിലും നിങ്ങളൊക്കെ മറ്റുള്ളവർക്ക് വേണ്ടി എന്നെ പോലെ ഇവളെ അകത്ത് കയറിക്കോട്ടെ എന്ന് കരുതിയേ പറ്റൂ. അപ്പം അകത്ത് കയറുന്നതൊക്കെ കൊള്ളാം, എൻ്റെ മോൾക്ക് നീ ഒരു ശല്യമാകാൻ പാടില്ലെന്ന് ജാനകി പറഞ്ഞപ്പം അതിന് ഞാൻ ഒരിക്കലും അനാമികയെ ശല്യപ്പെടുത്തിയില്ലല്ലോ അനാമി വല്യമ്മയെന്ന് നമ്മുടെ നയന പറഞ്ഞപ്പം ദേ ആരാ പറഞ്ഞത്, നിങ്ങളും നിങ്ങളുടെ ചേച്ചിയൊക്കെ കൂടെ ചേർന്ന് തരം കിട്ടുമ്പോഴൊക്കെ എന്നെ വിഷമിപ്പിച്ചിട്ടില്ലേന്ന് ചോദിച്ചു. പിന്നെ അതിനെപ്പറ്റി ഒന്നും പറയാതിരിക്കുന്നതാ നല്ലതെന്നും പറഞ്ഞ് അനാമിക തുള്ളുമ്പം ദേ ഇനി എൻ്റെ മോളെ നീയോ നിന്റെ ചേച്ചിയോ കരയിപ്പിച്ചാ ഞാൻ വെറുതെ ഇരിക്കുമെന്ന് നീ കരുതണ്ടെന്ന് ജാനകി. അപ്പൊ ഈ ഏട്ടത്തിയെ വല്യമ്മയാ പോയി വിളിച്ചോണ്ട് വന്നത്. അപ്പോൾ ഏട്ടത്തി ഈ വീട്ടിലെ മൂത്ത മരുമകളാ, അതുകൊണ്ട് ഇതുപോലുള്ള സംസാരം ആരുടെ ഭാഗത്തു നിന്നും ഉണ്ടാകേണ്ട കാര്യമില്ലെന്ന് പറഞ്ഞു. അതിപ്പോൾ അമ്മയുടേതായാലും ശരിയെന്നും പറഞ്ഞുകൊണ്ട് അനി അവിടെ തള്ളയുടെ മോ കെട്ടിയോക്കടൊക്കെ വായ അടപ്പിച്ചു. അപ്പോൾ ദേ നമ്മുടെ നയനയെ അപമാനിക്കുന്നത് കണ്ട് ദേവയാനി ഇങ്ങനെ ഇവരോടുള്ള കലിപ്പിൽ ഇങ്ങനെ നിൽക്കുക കേട്ടോ. ആ സമയത്ത് ഉള്ളു തുറന്ന് ചിരിക്കുക. ആ ഇനിയിപ്പോൾ ആരൊക്കെ എതിർത്താലും ശരി എൻ്റെ മരുമകൾ ഈ വീടിൻ്റെ അകത്ത് തന്നെ ഉണ്ടാകുമെന്നും പറഞ്ഞ് നമ്മുടെ ദേവയാനി അവിടെ പ്രതിജ്ഞ എടുക്കുകയാണ്. എല്ലാ അവളുമാരെയും തകർത്തുകൊണ്ട് ദേവയാനിയുടെ മുന്നിൽ വെച്ച് നയനയെ അപമാനിക്കാൻ അല്ലെങ്കിൽ വലിയതാക്കാൻ വേണ്ടി ചെന്നത് എല്ലാത്തിനും പൊളിച്ചടുക്കി കൊടുത്തില്ലേ കയ്യിൽ. നമ്മുടെ ദേവയാനിയുടെ ആ ഒരു ശപഥവും അത് പിന്നെ പൂർത്തിയും കൂടിയായി. ആ സമയത്ത് അമ്മയും മോളും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി നിൽക്കുന്നിടത്ത് ഇന്നത്തെ കഥയും അവസാനിച്ചു. കാത്തിരുന്ന് കാണേണ്ട വിഷയം തന്നെയാണ്. നല്ല അട്ടാറ് എപ്പിസോഡായിരുന്നു ഇന്നത്തേത്. ആരും തന്നെ മിസ് ചെയ്ത് കളയരുത്. എല്ലാവരും കാത്തിരുന്ന് കാണുക. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. എല്ലാവരുടെയും സപ്പോർട്ടിനും സ്നേഹത്തിനും ഒത്തിരി നന്ദി അറിയിക്കുന്നു. അടുത്ത സൂപ്പർ ഹിറ്റിൽ സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി. ഇനിയിപ്പോൾ പെണ്ണുങ്ങൾ തമ്മിലുള്ള ഒളിപ്പോരായിരിക്കും നമുക്ക് ആ വീട്ടിൽ കാണാനുള്ളത്. തൻ്റെ മരുമകളായ നയനയെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് ഇനി ദേവയാനി ഏതറ്റം വരെയും പോകുമെന്നുള്ള കാര്യം നൂറ് ശതമാനം ഉറപ്പ ഉറപ്പാണ്. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണം കേട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Tata, bye bye, see again, take care. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബിൻ്റെ കാര്യം മറന്നു പോവല്ലേ. See you.